തൃപ്രയാർ ട്രാഫിക് സിഗ്നലിന്റെ സ്വകാര്യ വ്യക്തിയുമായുള്ള കരാർ കാലാവധി കഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും ട്രാഫിക് സിഗ്നൽ ഏറ്റെടുക്കാത്ത പഞ്ചായത്ത് നടപടി വ്യക്തമായ അഴിമതിയാണെന്ന് D C C general secretary Anil Pulickan പറഞ്ഞു. കോഴ വാങ്ങി അഴിമതി നടത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടിക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി തൃപ്രയാറിൽ നടത്തിയ പ്രകടനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അനിൽ പുളിക്കൻ.
പത്ത് വർഷം കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ ആസ്തിയായി തൃപ്രയാറിലെ ട്രാഫിക് സിഗ്നൽ മാറി. അന്ന് മുതൽ പരസ്യ വരുമാനം ലഭിക്കേണ്ടത് പഞ്ചായത്തിനാണ്. ഒരു കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി ട്രാഫിക് സിഗ്നൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും മുന്നിലുണ്ട്. പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപയാണ് ട്രാഫിക് സിഗ്നലിൽ നിന്നും വരുമാനമെന്ന് പ്രചരിപ്പിച്ചവർ അത് ഏറ്റെടുത്ത് നാട്ടികയിലെ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നിരന്തരമായ സമരം നടത്തിയവർ കരാറ് കഴിഞ്ഞിട്ടും കരാറുകാരനുമായി ഒത്തുകളിച്ച് കരാർ പൂഴ്ത്തിവെച്ച് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞ കണക്ക് ശരിയാണെങ്കിൽ എത്ര ലക്ഷം രൂപയാണ് രണ്ട് മാസം കൊണ്ട് നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ പൊതുപണം നഷ്ടമായിരിക്കുന്നത്?
പത്ത് വർഷത്തിന് ശേഷമുള്ള ട്രാഫിക് സിഗ്നലിന്റെ പരസ്യ ബോർഡിന്റെ വരുമാനം പഞ്ചായത്തിന് ലഭിക്കേണ്ടത് കരാർ മറച്ചുവെച്ചും പൂഴ്ത്തിവെച്ചും പഞ്ചായത്തിന്റെ പൊതുപണം പ്രസിഡന്റും സി പി എം പഞ്ചായത്ത് ഭരണസമിതിയും നഷ്ടപ്പെടുത്തിയിരിക്കുകയാണെന്ന് അനിൽ പുളിക്കൽ ആരോപിച്ചു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. D C C general secretary V R Vijayan മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ A N Sidhaprasad, C G Ajith Kumar, P K Nandanan, Mahila Congress block president P Vinu, മത്സ്യത്തൊഴിലാളി നിയോജക മണ്ഡലം പ്രസിഡന്റ് പി സി ജയബാലൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം president Reena Padmanabhan, Rahana Bineesh, Harilal A B, Bindu Pradeep, K V Sukumaran എന്നിവർ സംസാരിച്ചു.